Palakkad എലപ്പുള്ളിയിൽ K S R T C ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ ആ, മരണപ്പെട്ടിരിക്കുകയാണ്. ആ, എലപ്പുള്ളി മായംകുളം സ്വദേശിയായിട്ടുള്ള അബ്ബാസാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെയായിരുന്നു ഈ അപകടം. ആ, Palakkad പൊള്ളാച്ചി പാല- Palakkad നിന്നും പൊള്ളാച്ചിയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സും അതുപോലെ തന്നെ ആ, Palakkad ഈ എലപ്പുള്ളിയിൽ നിന്നും മുണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. ഈ കാണുന്ന ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയുടെ ഡ്രൈവറായിട്ടുള്ള അബ്ബാസാണ് മരി മരണപ്പെട്ടുള്ളത്. അബ്ബാസിനൊപ്പം ഈ വാഹനത്തിലുണ്ടായിരുന്ന ബന്ധുക്കൾക്ക് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അബ്ബാസിൻ്റെ ആ, ഉമ്മ ഉൾപ്പെടെ ആ, മൂന്ന് പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് ഇപ്പോൾ ആ, പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവർക്ക് മൂന്ന് പേർക്കും ആ, ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ Palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ അപകടം നടന്ന സമയത്ത് ഇവിടേക്ക് ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടിയെത്തിയിട്ടുള്ള നാട്ടുകാർ നമ്മളോടൊപ്പം ചേരി. ഏട്ടാ, എന്താ ശരിക്കും സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നത്?
ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഓടി വരുമ്പോഴേക്കും ആക്സിഡൻ്റ് ആയി കഴിഞ്ഞു. നോക്കുമ്പോൾ മൂന്ന് പേര്, ഒരാൾ വെളിയിൽ കിടക്കണു, രണ്ടാളും മൂന്നാൾ വണ്ടിയിൽ വണ്ടിയിൽ തന്നെ നിൽക്കണം. അപ്പം ഡ്രൈവർ നോക്കുമ്പോൾ ഡ്രൈവർ മരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പേര് പിന്നെ പിന്നെ ഞങ്ങൾ ഇതൊക്കെ പൊളിച്ചിട്ട് സീറ്റൊക്കെ മാറ്റിയിട്ട് ആൾക്കാരനെ രണ്ടാളും വെളിയിലെടുത്ത് കിടത്തി കിടത്തി പിന്നെ വെള്ളമൊക്കെ ഞങ്ങൾ കൊടുത്തു. അപ്പോഴേക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആംബുലൻസ് വന്നിട്ട് അത് അത് കയറ്റി കൊണ്ടുപോയി, മൂന്നാളിനും കൊണ്ടുപോയി.
ഈ ബസ് ഓവർ സ്പീഡായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
ബസ് ഞങ്ങൾ തന്നെ ഓവർ സ്പീഡ് ബസ് അവിടെ നിന്ന് വരികയാണ്, Palakkad നിന്ന് പൊള്ളാച്ചിക്ക് പോകണം ബസ്. അവർ വന്നിട്ട് എലപ്പുള്ളിയിൽ നിന്ന് Palakkad പോവാണ് ഓട്ടോറിക്ഷ. അതാ അതാ അത്ര അറിയില്ല അതിനെ.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഏതായാലും ആ, പോലീസ് നിലവിൽ ആ, കസബ പോലീസ് ഈ സ്ഥലത്തേക്ക് എത്തി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ആ, പ്രഥമ ആ, പ്രാഥമികമായി പോലീസ് കണ്ടെത്തിയിട്ടുള്ളത് ഒരു ഓവർടേക്കിങ്ങിനിടെയാണ് ഇത്തരത്തിൽ ബസ് ദിശ മാറി ഈ ഓട്ടോയിൽ വന്ന് ഇടിച്ചതെന്നാണ് പ്രാഥമികമായി പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും തുടർ അന്വേഷണം നടക്കുന്നു എന്നാണ് പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഈ കാണുന്ന ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന ആ, മായംകുളം സ്വദേശിയായിട്ടുള്ള അബ്ബാസാണ് ഇപ്പോൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുള്ളത്. അബ്ബാസിൻ്റെ ഉമ്മ ആ, ഉൾപ്പെടെ മൂന്നോളം ബന്ധുക്കൾ ഈ വാഹനത്തിലുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് Palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.